ഹലോ എവരിവൺ, ജോജീസ് വ്ലോഗിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങൾ അപ്പച്ചനും അമ്മച്ചിയൊക്കെ ഉണ്ട്. ഞങ്ങളപ്പോൾ ജസ്റ്റ് ഞായറാഴ്ചയായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഫുൾ ഫാമിലി ഉണ്ട്, ജോന്റെ ചേട്ടന്റെ ഫാമിലിയൊക്കെ ഉണ്ട്. അവർ വേറെ വണ്ടിയിലാണ്. അപ്പോൾ നമ്മൾ Sunday ആയിട്ട് എവിടെയെങ്കിലും ഒന്ന് അപ്പച്ചനും അമ്മച്ചിയൊക്കെ ആയിട്ട് ഒന്ന് കറങ്ങിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ അങ്ങനെ പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചതെന്ന് വെച്ചെന്നാൽ ഒന്ന് ഫോർട്ട് കൊച്ചിക്ക് പോകാം. ഏറ്റവും അടുത്തുള്ളൊരു സ്ഥലം ഫോർട്ട് കൊച്ചിയാണല്ലോ. അപ്പോൾ എന്നാൽ പിന്നെ ഫോർട്ട് കൊച്ചിക്ക് പോകാമെന്ന് പറഞ്ഞ്. അപ്പോഴാണ് അമ്മച്ചി പറഞ്ഞത് എന്നാൽ കണ്ണമാലി പള്ളിയിൽ പോയാൽ മതി എന്ന് പറഞ്ഞു, ഔസേപ്പ് പിതാവിന്റെ പള്ളിയിൽ. അപ്പോൾ അമ്മച്ചിക്ക് പള്ളിയിലെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര താല്പര്യമായിരിക്കും. വേറെ നമ്മൾ കറങ്ങാമെന്നൊക്കെ പറഞ്ഞാൽ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പള്ളിയിലേക്ക് എന്നാൽ പിന്നെ ഫസ്റ്റ് പള്ളിയിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആൾക്ക് കണ്ണിന് ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് പുറത്ത് വെയിലൊക്കെ അടിക്കുമ്പോഴത്തേക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഗ്ലാസ് വെച്ച് കൊടുത്തപ്പോഴത്തേക്കും ആൾക്ക് നല്ല സുഖമുണ്ട്. അപ്പോൾ ഞങ്ങൾ കണ്ണമാലി പള്ളിയിൽ വന്ന സമയത്ത് കുർബാനയാണ്. അപ്പോൾ നമ്മളവിടെ കയറി പ്രാർത്ഥിച്ച്. അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ മാർച്ച് 19-ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുത്ത് നേർച്ച സദ്യയൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോയാണ് ഇവിടെയാണ് ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയത്. അപ്പോൾ മോണിറ്റൈസേഷനായിട്ട് ഇപ്പോൾ ഒരു വർഷമായി ഈ മാർച്ചിൽ. ഇപ്പോൾ കൂടെയുള്ളത് ജോന്റെ ചേട്ടനും പിന്നെ ഒരെണ്ണം ജോന്റെ ചേച്ചി, അവർ രണ്ട് മക്കളാണ്, രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ എല്ലാവരും കൂടി എന്നാൽ എവിടെ ഞങ്ങളിപ്പോൾ അടുത്ത മാസം തോന്നുന്നു വേളാങ്കണ്ണി അങ്ങനെ പോകണമെന്ന് വിചാരിച്ചിരിക്കണേണ് ദൈവം അനുഗ്രഹിച്ചാൽ. അപ്പോൾ അതിന് മുമ്പ് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണം എന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ ദൂരേക്കൊന്നും അപ്പച്ചനും അമ്മച്ചിക്കും പോകാൻ പറ്റില്ല. അതുകൊണ്ട് അടുത്തുള്ളൊരു സ്ഥലത്തേക്കൊന്ന് അവരൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് വീട്ടിൽ കൂടെ നടക്കാമെന്ന് വിചാരിച്ച്. ഞങ്ങൾ കുറേ നേരം പള്ളിയിൽ സമയം കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവിടെ അടുത്ത് തന്നെ ഒരു ബീച്ച് ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ബീച്ച് കാണാമെന്ന് വിചാരിച്ചിട്ട് ബീച്ചിലേക്ക് ഇറങ്ങി. അപ്പോൾ ഞാൻ എന്റെ ഡ്രസ്സ് പുതിയ ഡ്രസ്സായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ഷോ കാണിച്ചാണ്. അപ്പോൾ എല്ലാവരും കൂടെ എന്നെ കളിയാക്കണതാണ്. അച്ഛനും അമ്മച്ചിനെ നോക്കി എവർഗ്രീൻ റൊമാൻറ്റിക് കപ്പിൾസാണ്. സേഫായിട്ട് തോന്നിയില്ല കേട്ടോ, ഇറങ്ങാനൊക്കെ സേഫ് അല്ലെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ.
ആദ്യമായിട്ടാ വന്നത്. അമ്മച്ചി വന്നിട്ടുണ്ടോ അതിന്? ഇല്ലല്ലോ.
പള്ളിയിൽ വന്നിട്ടുണ്ട്, ഒറ്റ കൊല്ലം മുടങ്ങാതെ.
ഏത്, കണ്ണമാലി പള്ളിയിൽ? ഞങ്ങൾ പള്ളി വന്നിട്ടുണ്ട് കഴിഞ്ഞ കൊല്ലവും കഴിഞ്ഞ മുമ്പത്തെ വർഷം വന്നിട്ടുണ്ട് പെരുന്നാളിന്. ഈ പ്രാവശ്യം വന്നില്ലായിരുന്നു. പക്ഷെ ഇവിടെ ആദ്യമായിട്ട് തന്നെയാണ്.
നമ്മ ഒറ്റ കൊല്ലം മുടങ്ങാതെ വരൂല.
ബോൾ പോലെ കിടക്കണുണ്ടോ?
ആ, അതുപോലെ കിടക്കണ കല്ല്.
ആ കല്ല് ആനയെക്കാളും വലിയ കല്ല് കൊണ്ടുവന്നിട്ടാണ് ആ തരത്തിലായേക്കണത്, ഓളമടിച്ച്.
ആ, പക്ഷെ ഇതിങ്ങനെ കടൽ ഭിത്തി പോലെ ഇങ്ങനെ വന്നേ
അല്ല, ഇതുകൊണ്ട് കല്ല് കുന്നുപോലെ ഇങ്ങനെ കൂട്ടിയിട്ടാണ് വലിയ കട്ട കല്ല്. രണ്ട് വള്ളത്തിൽ മൂന്ന് കല്ല് അടിച്ചിടണതാണ്.
ഇത് ചെറിയ
ചെറിയ കല്ല്. അപ്പം പറയണ വലിയ കല്ല് തിരയടിച്ച് ചെറുതായി പോയതാ.
ചെറിയ ചെറിയ കല്ല.
ആണോ?
പിന്നെ ചെറിയ കണ്ണുകൊണ്ട് കണ്ടേക്കണ
ഇവൻ ജനിച്ചിട്ടില്ല, ഇവൻ കുഞ്ഞാണ്.
ഒരു വാഴ വെച്ചിട്ട് രണ്ടെണ്ണം വെച്ച് 60 രൂപയുടെ വാഴ ഞാൻ പിടിച്ചിട്ടുണ്ട് ഈ കടലിൽ നിന്ന്, ഈ സ്ഥലത്തുനിന്ന്.
അതെ അതെ, അത് നോക്കി, അത് നോക്കി. അതേ ഭാര്യനെ വേണോ? അമ്മച്ചി പോയി.
അത് പലരും കാണും.
അമ്മച്ചി പോയി.
ആ, എന്നെ ഒന്ന് കടലാണ് ചേരും. ആ വീഡിയോ വിട്ടു കൊടുത്താൽ.
കുട്ടായില്ല, അവിടെ ഊരിയിട്.
സിനിമയിലൊക്കെ കാണൂലേ? കഥ പറയാൻ ആൾക്കാർ, കഥ പ്രേക്ഷകർ കൂടിയപ്പോൾ കഥ പറയാൻ സിജോയൊക്കെ കാണണം.
കഥ കൂടി.
അപ്പൊ കഥ പറയാൻ ആൾക്കാരൊക്കെ സിജോയെ കാണണം. കണ്ട് കണ്ട് സിജോ കണ്ട് കണ്ട്.
അപ്പോൾ ഇന്നത്തെ Sunday ഒരു അടിപൊളിയായിരുന്നു. കാരണം ബീച്ചിലും കൂടി വന്നപ്പോഴത്തേക്ക് നമുക്കൊരു പ്രത്യേക വൈബാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിച്ചു. അപ്പോൾ ഞാനിന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
അപ്പനൊക്കെ ഒരു ചായ
നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരാം കേട്ടോ. Okay, bye.